തൃശൂർ പീച്ചി സ്റ്റേഷനിലെ SI ആയിരുന്ന രതീഷിനെതിരെ വീണ്ടും മർദ്ദനാരോപണം. കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ചതായി ആരോപിച്ച് സർക്കാർ ജീവനക്കാരനായ അസ്കറാണ് രംഗത്തെത്തിയത്. തൃശൂർ വെള്ളാനിക്കര സ്വദേശിയായ അസ്കറിനെ 2018 മണ്ണുത്തി SI ആയിരുന്ന രതീഷ് മർദ്ദിച്ചെന്നാണ് ആരോപണം.
2018 നവംബർ 7-നാണ് സംഭവം. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് തൃശൂർ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്കായിരുന്ന ഹസ്കറിനെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. സ്റ്റേഷനിൽ വെച്ച് രതീഷ് യാതൊരു കാരണവുമില്ലാതെ മർദ്ദിച്ചു എന്നാണ് ഹസ്കർ പറയുന്നത്. മുഖത്തടിക്കുകയും ഒപ്പം കാൽപാദത്തിനടിയിൽ തല്ലുകയും ചെയ്തു. രതീഷ് ഉൾപ്പെടെ 2 പേരാണ് തന്നെ മർദ്ദിച്ചതെന്ന് ഹസ്കർ പറഞ്ഞു. ഇല്ലാത്ത വകുപ്പുകൾ ചുമത്തി തനിക്കെതിരെ കേസെടുത്തതിനാൽ സസ്പെൻഷനിലായെന്നും പിന്നീട് കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് 3.5 വർഷത്തിന് ശേഷം തിരികെ ജോലി പ്രവേശിച്ചതെന്നും ഹസ്കർ വ്യക്തമാക്കി. കേസൊതുക്കാൻ 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും ഹസ്കർ പറയുന്നു.
നവംബർ 7-ാം തീയതി 2018 പോലീസ് സ്റ്റേഷനിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്ന് സാർ എൻ്റെ മൊഴി എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ ഏതാന്ന് ചോദിച്ച് മനസ്സിലാക്കി. പക്ഷേ നാളെ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള എന്തായിരുന്നോ ഏതായിരുന്നോ ഞാൻ അതിനുശേഷം 2-3 പ്രാവശ്യം അന്വേഷിച്ചു, അതൊക്കെ തള്ളിപ്പോയി എന്നാണ് എന്നോട് പറയുന്നത്. ഈ രതീഷ് എന്ന് പറഞ്ഞ ആള് മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അത് 2 ലക്ഷം രൂപ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അത് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് എന്നെ ഈ യാതനകളൊക്കെ. തർക്കം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനാണ് ഉണ്ടായത്. അല്ല, സ്ഥലസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് സംസാരിച്ചത്. പക്ഷെ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ചെയ്തത് ഈ കേസ്, ഈ എന്നെ പുറത്തു നിർത്താൻ കാരണക്കാരൻ ഈ PA Ratheesh എന്ന് പറഞ്ഞാൽ മണ്ണുത്തി SI തന്നെയാണ്.
നിലവിൽ മുണ്ടത്തിക്കോട് വില്ലേജ് അസിസ്റ്റന്റാണ് ഹസ്കർ. പോലീസ് മർദ്ദനം കാരണം മാനസികമായി തകർന്നിരുന്നുവെന്നും ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് തുറന്നു പറയാൻ തീരുമാനിച്ചതെന്നും ഹസ്കർ കൂട്ടിച്ചേർത്തു. ജനം, തൃശൂർ.